നമസ്കാരം, വിഷ്ണു വലിയകാട്ടിലാണ്. പഞ്ചിങ് മെഷീനിൽ കൃത്രിമം കാണിച്ചതിനെ തുടർന്ന് ഏരൂർ oil palm civil construction wing മാനേജർക്ക് സസ്പെൻഷൻ. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ സിവിൽ കൺസ്ട്രക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മാനേജർ പി ജയചന്ദ്രനെയാണ് ബയോമെട്രിക് പഞ്ചിങ് മെഷീനിൽ കൃത്രിമത്വം കാണിച്ചതിന്റെ പേരിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. Senior H R D manager, senior estate manager എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം പഞ്ചിങ് റെക്കോർഡ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഓഫീസ് ടൈം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ജയചന്ദ്രൻ സ്ഥിരമായി താമസിച്ചെത്തുകയും വൈകുന്നേരങ്ങളിൽ പലപ്പോഴും നേരത്തെ പോവുകയും ചെയ്യുന്ന കാര്യം മേലുദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയായിരുന്നു. ബയോമെട്രിക് പഞ്ചിങ് സംവിധാനമായിരുന്നു ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ ഓഫീസുകളിൽ നിലവിലുള്ളത്. ഏരൂർ എഞ്ചിനീയറിംഗ് വിഭാഗം ഓഫീസിൽ ജീവനക്കാർക്ക് പഞ്ചിങ് നടത്തുന്നതിന് വേണ്ടിയുള്ള ചുമതലയുള്ളത് ജയചന്ദ്രനായിരുന്നു. എല്ലാ ദിവസവും പി ജയചന്ദ്രന്റെ പഞ്ചിങ് റെക്കോർഡിൽ കൃത്യസമയം കണ്ടെത്തിയതോടെ കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ വിധേയമായി ജയചന്ദ്രനെ സസ്പെൻഡ് ചെയ്തത്. ജീവനക്കാർക്ക് ഒന്നിൽ കൂടുതൽ വിരലുകൾ ബയോമെട്രിക് പഞ്ചിങ് മെഷീനിൽ ഉൾപ്പെടുത്താം എന്ന പഴുതുപയോഗിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസിലെ താൽക്കാലിക ഹെൽപ്പർ ജീവനക്കാരന്റെ വിരലടയാളം സേവ് ചെയ്ത് ജയചന്ദ്രന് പകരം ഈ ജീവനക്കാരനാണ് പതിവായി പഞ്ച് ചെയ്ത് വന്നിരുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. നമ്മൾ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ജോൺ സെബാസ്റ്റ്യനുമായി സംസാരിച്ചപ്പോൾ പഞ്ചിങ് മെഷീൻ കൂടുതൽ പരിശോധന നടത്തുന്നതിനായി കോട്ടയത്തെ ഹെഡ് ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും ആ ജീവനക്കാരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സസ്പെൻഷനെക്കുറിച്ച് ഞങ്ങൾ ജയചന്ദ്രനോട് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് പഞ്ചിങ് മെഷീന്റെ സാങ്കേതിക തകരാറാണെന്നും താൻ ഫാക്ടറി മാനേജറായിരിക്കെ ചില ജീവനക്കാർ അനധികൃതമായി പുറത്ത് എണ്ണയും മറ്റും മറിച്ചു കൊടുക്കുന്നത് കണ്ടെത്തുകയും അതിന്മേൽ ടെൻഡർ നടപടികൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നും അതിനുശേഷം മാനേജർ തസ്തികയിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കയറി പറ്റിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തതോടെ തന്നെ മാനേജ്മെൻറ്റ് ഫാക്ടറിയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് മാറ്റിയെന്നും ഈ അടുത്തിടെയായി ഇരുന്നൂറോളം പേര് ഓയിൽ പാമിൽ ജോലി നേടിയതിന് പിന്നിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഒരാളിൽ നിന്നും ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നും ഈ തുക മാനേജ്മെൻറ്റ് വീതം വെച്ചെടുത്തിട്ടുള്ളതാണെന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ജന ജയചന്ദ്രൻ ഞങ്ങളോട് പറഞ്ഞത്. മേൽപ്പറഞ്ഞ സംഭവങ്ങളെ തുടർന്ന് മാനേജ്മെന്റിന് തന്നോടുള്ള വിരോധത്തിന്റെ പേരിലുള്ള പ്രതികാരം തീർക്കുന്നതിനുള്ള നീക്കമാണിതെന്നും പി ജയചന്ദ്രൻ പറഞ്ഞു. Reporter Vishnu Valiyakattil, channel V.